എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ലാർജിലെ മീഡിയം സൈസിലുള്ള നൈറ്റികളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. മീഡിയം സൈസിലെ നമ്മൾ ചുരിദാർ കട്ട് നൈറ്റികൾ മാത്രമാണ് ഇന്നിപ്പോൾ ഷെയർ ചെയ്യുന്നുള്ളൂ. നൈറ്റി കട്ട് സ്റ്റിച്ചിങ് നടക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റി കട്ട് വഴിയെ കാണിക്കാം. ഇതിപ്പോൾ മീഡിയം സൈസിലെ ചുരിദാർ കട്ടാണ്. അപ്പോൾ ഇച്ചിരി മെലിഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സൽ സൈസും ലാർജ് സൈസൊക്കെ എടുത്തിട്ട് അവർ ഷോൾഡർ കുറയ്ക്കാനും ഇതിനൊക്കെ നിൽക്കുമ്പോൾ നൈറ്റിയുടെ ഭംഗി നഷ്ടപ്പെടും. അപ്പം അതില്ലാതിരിക്കാനായിട്ട് കറക്റ്റ് സൈസിൽ തന്നെയുള്ള നൈറ്റികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ വൃത്തിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റണത്. ഇതിപ്പോൾ ബ്ലാക്കും റെഡും ചേർന്ന combination, U piping, length medium size എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലെങ്ത് കുറയ്ക്കാറില്ല, ഫുൾ ലെങ്ത് തന്നെ എടുക്കും. 54 55 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. കൈയുടെ ഇറക്കം 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും കൈയിറക്കം വരണത്. ചുരിദാർ കട്ടാണ് ഈ മോഡല്. 40 ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരണത്. 40 ഇഞ്ച് ബ്രാ സൈസ് അല്ല പറയണത്, ഈ വണ്ണം ഇവിടെ കിട്ടണ വണ്ണമാണ് ഞാൻ പറയണത് 40 ഇഞ്ച്. അതായത് ഏകദേശം ഒരു 34 ബ്രായൊക്കെ ഉപയോഗിക്കണവർക്ക് ഇതൊക്കെ ആയിരിക്കും. ഇതിന്റെ ഓപ്പോസിറ്റ് അല്ല, ഇതിന്റെ ഓപ്പോസിറ്റ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ള മോഡലും ഉണ്ട്. ഞാൻ എടുത്തപ്പോൾ മാറിപ്പോയതാണ്. ആ അതിവിടെ ഉണ്ട്, കാണിച്ചുതരാം. ദേ അതിന്റെ ഓപ്പോസിറ്റ് കണ്ടാ, ബ്ലാക്ക് കൂടുതലായിട്ട് വന്നേക്കണത്. ബ്ലാക്കും റെഡും ആണ് ഇതിന്റെ കളർ വന്നേക്കണത്. അടുത്ത കളറ് ചിക്കു കളറും നേവി ബ്ലൂ ആണെന്ന് പറയാൻ പറ്റില്ല, വേറൊരു പ്രത്യേക ഒരു കളറായിട്ടാണ് വീഡിയോയിൽ ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ടായിരിക്കാം കാണുന്നത്. ബ്ലൂ തന്നെയാണോ? ബ്ലൂ തന്നെയായിട്ടാണ് കാണുന്നത്. ചിക്കു കളറും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ, ചെറിയ പൂക്കളായിട്ടുള്ളതാണ്. ഇത് ഫസ്റ്റ് കാണിച്ചതിൻ്റെ വേറൊരു കളർ ചേഞ്ച്, ഗ്രീനും ബ്ലാക്കും. ഇനി നമുക്ക് യു പൈപ്പിങ്ങിന്റെ വേറെ ഡിസൈനിലുള്ളത്. ഇത് സിമ്പിളായിട്ട് പൈപ്പിംഗ് മാത്രം ചെയ്തേക്കണം കേട്ടോ. അതായത് കൂടുതൽ ആർഭാടമൊക്കെ ഇഷ്ടപ്പെടാത്തവര് ഇങ്ങനത്തെ സിമ്പിളായിരിക്കുള്ളൂ ചോദിക്കണത്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഇത് കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേണ്ടവര് സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. മെസ്സേജ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഓരോന്ന് ആദ്യം വന്ന മെസ്സേജുകൾ അനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് നല്ലൊരു പിങ്കും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. അതിനിടയ്ക്ക് ഇതേ ഒന്ന് രണ്ടെണ്ണം രണ്ട് ബട്ടന്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് മീഡിയം സൈസിൽ. നല്ല പൂക്കളാണ് ഇതിൽ വന്നേക്കണേ. ഞാൻ കണ്ടോ, ഇതിന്റെ രണ്ട് കളർ മാത്രമേ ഉള്ളൂ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ ചെറിയ പൂക്കളിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ച്. ആദ്യം കാണിച്ച ആ മോഡല് തന്നെ, പക്ഷെ കളറും ഡിസൈനും ഒക്കെ കുറച്ച് ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് മാത്രം. ഓക്കെ, ഇതിന്റെ 3 കളർ ഉണ്ട് കേട്ടോ. ഇത് ബ്ലാക്കും ലൈറ്റ് ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ, അതിന്റെ ഓപ്പോസിറ്റ്. അതുപോലെ തന്നെ ആഷ് കളർ, ആഷും ബ്ലാക്കും, ആഷും ബ്ലാക്കും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ അടുത്ത് മീഡിയം സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ചുരിദാർ കട്ടിന്റെ മോഡലുകൾ. ഇനി നമുക്ക് ലാർജ് സൈസിൽ അജറക്കിന്റെ ഡിസൈനുകൾ കാണാം. ഇതും ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. ഇപ്പൊ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് സൗണ്ട് ഉണ്ടായിരുന്നില്ല, വീഡിയോ എടുത്തപ്പോൾ സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ ചുമ്മാ അത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ലാർജ് സൈസിൽ അജ്രക്ക് പ്രിന്റ് ആണ് വന്നേക്കണത്. ഇതിന്റെ 4 കളറാണ് നമ്മുടെ അടുത്തുള്ളത്. Brown, maroon, navy blue, red, 4 കളറിലുണ്ട്. പക്ഷെ ക്വാണ്ടിറ്റി കുറവാണ്. ആദ്യം ആദ്യം മെസ്സേജ് അയക്കണവർക്കായിരിക്കും ഇത് നമ്മൾ അവൈലബിൾ ആക്കണത്. ഇനി ഇതേ മോഡലിൽ തന്നെ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ള മോഡല്, ഇതും 4 കളറിൽ തന്നെയാണ്. അജ്രക്ക് എപ്പോഴും മൂന്നോ അല്ലെങ്കിൽ നാലോ കളറിലേ വരുള്ളൂ, അല്ലാണ്ട് സാധാരണ നോർമലി കാണുന്ന നൈറ്റിയുടെ കളറിലൊന്നും അജ്രക്ക് വരാറില്ലല്ലോ. അറിയണവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണെന്ന് മാത്രം. ദേ ഇതിന്റെയും 4 കളറ്. ഇനി വരുന്നത് അടുത്ത ഡിസൈൻ, സെയിം മോഡൽ തന്നെ. ഇത് എൻ സ്റ്റൈലിന്റെ ഒക്കെ ഒരു മോഡലായിട്ട് വരും, പക്ഷെ എൻ സ്റ്റൈലല്ല, എൻ സ്റ്റൈലിന് ഇവിടെ ഒരു പ്ലേറ്റ് വരും. ഇത് ചുരിദാർ കട്ടാണ്. ബാക്കും ഫ്രണ്ടും കണ്ടോ, ഇത് ഫ്രണ്ട്, ബാക്കിൽ ഇതേ പ്ലെയിൻ ആയിരിക്കും. ഇപ്പൊ ഈ കാണിച്ചതെല്ലാനും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്പർ 2 വാട്സപ്പ് നമ്പർ കൊടുക്കണത്, ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും ദിവസങ്ങളിൽ തന്ന നമ്പറല്ല ഇനി നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്, രണ്ടും പുതിയ നമ്പർ ആയിരിക്കും. ആ നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. പഴയ നമ്പറിൽ ഒരിക്കലും ഒരു കാരണവശാലും വിളിക്കരുത്, പുതിയ നമ്പറിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അതും രാവിലെ 10 മണി മുതൽ വൈകിട്ട് ഒരു 6 മണി വരെ മാത്രമാണ് ഇവിടെ സ്റ്റാഫ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനുള്ളിലുള്ള സമയത്ത് മാത്രമാണ് അതിലുള്ള മെസ്സേജുകൾ ഞങ്ങൾക്ക് റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് എല്ലാവരും മെസ്സേജ് ചെയ്യുക. ഇത് നമ്മുടെ ലാർജ് സൈസിലെ മദേഴ്സ് നൈറ്റി. കുറേ പേര് മെസ്സേജ് ചെയ്തായിരുന്നു, മദേഴ്സ് നൈറ്റി കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്, പ്ലീറ്റഡ് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ആ ഒരു ആവശ്യം പരിഗണിച്ചാണ് കേട്ടോ. ഇതിന്റെ 5 കളറാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത് പിസ്ത ഗ്രീൻ, ഇതൊരു ലൈറ്റ് ലാവണ്ടർ കളറ്, ഇത് പീച്ച് കളറ്, റെഡ് അല്ല, ഇത് പീച്ച് കളറ്, ഇത് ബ്ലൂ കളർ, ഇതൊരു പിങ്ക് കളർ. അങ്ങനെ 5 കളറിൽ ഇത് നമ്മുടെ അടുത്ത് ലാർജിലും എക്സെല്ലും അവൈലബിൾ ആണ്. ഈ 5 കളറും ലാർജിലും എക്സെല്ലും അവൈലബിൾ ആണ്. ഇനി അടുത്തത് ഈ ഒരു ഡിസൈനുകളും നമ്മുടെ അടുത്ത് എക്സെല്ലും ലാർജിലും അവൈലബിൾ ആണ്. ഇതൊരു എന്തെന്ന് ഇതിന്റെ കളർ പറയാ, ബ്ലാക്കും ഗ്രേപ്പ് കളറും കൂടി ചേർന്ന കോമ്പിനേഷൻ. ഇത് വാടാമല്ലി വൈറ്റൊക്കെയും കൂടി ചേർന്ന കോമ്പിനേഷൻ. ഇത് ബ്ലൂ. ഇതിന്റെ 4 കളറാണുള്ളത്. ദേ ഇത്രയും കളറാണുള്ളത്. അപ്പൊ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറെ റീറ്റെയിൽ കസ്റ്റമേഴ്സ് ഒക്കെ പരാതിയുണ്ട്, വിളിച്ചിട്ട് എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് മറുപടി ഇല്ല. ഹോൾസെയിലുകാരും ഉണ്ട് കേട്ടോ അതിന്റെ കൂട്ടത്തിൽ. അപ്പൊ കൂടുതലും നമ്മുടെ സമയക്കുറവെന്ന് പറയാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് മെസ്സേജുകൾ വന്ന് ഫോൺ ജാം ആവണ അവസ്ഥയാണ്. അപ്പൊ വെബ്സൈറ്റ് ഒന്ന് 2-3 ദിവസത്തിനുള്ളിലൊക്കെ ഓക്കെ ആവുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ ഇവരൊക്കെ വർക്കുകളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കഴിയുമ്പോൾ വെബ്സൈറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് കയറി അതിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ ഹോൾസെയിലുകാർക്ക് മാത്രം നമ്മൾ വീഡിയോ കോള് അപ്പോൾ ചെയ്താൽ മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാ ഫോണും എൻഗേജ്ഡ് ആയിരിക്കുള്ളൂ. അപ്പൊ ഒരാളോട് ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ആ സമയത്ത് വിളിക്കാൻ പറ്റാറില്ല. അപ്പൊ അത് ഒരാളെ മനഃപൂർവ്വം ഒഴിവാക്കണതല്ല, ഇങ്ങനത്തെ ഒരു
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോസ്റ്റ് ഓഫീസിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഡിലേ വരണ കാര്യം. അപ്പോൾ ഇന്ന് ചാലു ആവുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നും നമ്മളെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി കൊണ്ടുപോയി, പക്ഷേ ഓക്കെ ആയില്ല, തിരിച്ച് അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചേച്ചി മെസ്സേജ് ചെയ്തായിരുന്നു. ആ ചേച്ചി എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച പർച്ചേസ് ചെയ്തതാണ്. ആള് ഇതിനകത്ത് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആണോ എന്ന് നോക്കാതെ തന്നെ നേരെ 4 പീസിൻ്റെ പൈസ ഇട്ട് തന്നതിന് ശേഷമാണ് ഞാൻ ഈ സംഭവം നോക്കണത്. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി പർച്ചേസ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല, ഇപ്പം അതില്ലേലും കുഴപ്പമില്ല, എനിക്ക് അടുത്ത ആഴ്ചയായാലും മതി, ആർക്കോ പ്രസൻറ്റ് കൊടുക്കാനാണ്. അപ്പം ഞാൻ പറയും ഓക്കെ, അപ്പം അടുത്ത ആഴ്ച XXL ചെയ്ത് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം ഈ ദിവസങ്ങളിൽ ചെയ്ത XXL വന്നപ്പോൾ അതിൽ നിന്നും കൂടെ രണ്ടെണ്ണം കൂടെ എടുത്ത് 4 എണ്ണം നമ്മൾ ഓക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അയക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇതുപോലെ പോസ്റ്റ് ഓഫീസിലെ പ്രശ്നം കാരണം കൊണ്ട്. അപ്പം ഈ ചേച്ചി ഇപ്പം 2 ദിവസം എന്നെ വിളിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി ഇങ്ങനെ പോസ്റ്റ് ഓഫീസിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് അറിയില്ല, പുള്ളിക്കാരിക്ക് ഇനിയിപ്പോൾ വിശ്വാസത്തിന്റെ പ്രശ്നമാണ് എന്താണെന്ന് അറിയില്ല. അപ്പം ആള് പറയണത് ആള് ഇന്നിപ്പോൾ ആർക്കോ മോൾക്ക് വേണ്ടിയോ ആർക്കോ അയക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ നിന്ന് അയച്ചു എന്ന്. അപ്പൊ എനിക്ക് എൻ്റെ റെസിപ്റ്റ് ഇട്ട് തന്നേക്കാണ്. അപ്പൊ സത്യത്തില് നമ്മളൊരിക്കലും അങ്ങനെ ഒരാളുടെയും ഹോൾഡ് ചെയ്ത് വെക്കില്ല, പരമാവധി അന്ന് തന്നെ നമ്മളിത് അയക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത് എന്താ സംഭവം എന്ന് നിങ്ങൾക്കൊന്ന് ക്ലാരിറ്റി തരണതാണ് ഞാൻ. അപ്പൊ ഒരു പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും അത് അടിച്ചു വിടും. കാരണം ഒരു പീസ് അടിക്കണമെങ്കിൽ മിനിമം അവർക്ക് 15 മിനിറ്റ് വേണം.
15 മിനിറ്റ്.
കാരണം സോഫ്റ്റ്വെയർ റെഡിയായി വന്നിട്ടില്ല. അപ്പൊ അവര് അത്രയും ബുദ്ധിമുട്ടിയായിരിക്കും ഒരു പീസ് അടിച്ച് അവർ കയറ്റി വിടുന്നത്. പക്ഷെ ഞങ്ങൾ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ടു ചെല്ലുമ്പോൾ അവിടെ പോസ്റ്റ് ഓഫീസിൽ ഇരിക്കണവർക്ക് അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ തലവേദന ഇത്രയും ക്വാണ്ടിറ്റി ചെയ്യണേൻ്റെ ഓർത്തിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അപ്ഡേഷൻ നടക്കുന്ന സമയത്ത് അവർക്ക് അത്രയും റിസ്ക് എടുത്ത് ചെയ്യാൻ പറ്റില്ല. കാരണം അതുപോലെ ക്വാണ്ടിറ്റി നമ്മൾ ഡെയിലി കൊണ്ടു ചെല്ലണേ. അതും ഒരു പോസ്റ്റ് ഓഫീസിൽ പറ്റാഞ്ഞിട്ട് ചിലപ്പോൾ അടുത്ത സെൻറ്ററിൽ കൊണ്ടുപോയാണ് ഞങ്ങൾ അന്നത്തെ ദിവസത്തെ പാഴ്സൽ മൊത്തം അയക്കാൻ ശ്രമിക്കാറുള്ളത്. ഇതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഡിലേ വന്നേക്കണത്. ഇത് മൊത്തത്തിൽ എല്ലായിടത്തും ഉണ്ട്, ഞങ്ങളുടെ സ്ഥലത്ത് മാത്രമല്ല. അപ്പം അറിയാത്തവർക്ക് വേണ്ടി ഒരു ക്ലാരിറ്റി തന്നതാണ്. ഈ ദിവസങ്ങളിൽ എടുത്തവരൊന്നും ടെൻഷൻ അടിക്കണ്ട. ഇത് ഓക്കെ വന്നതിന് ശേഷം നമ്മൾ അയക്കും. വലിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്യണുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കൊറിയറിൽ മിനിമം ചാർജ് 190 രൂപയാണ്. അതിപ്പോൾ ഒരു പീസാണെങ്കിലും 25 പീസാണെങ്കിലും 190 രൂപ വരും. പക്ഷേ അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പീസ് എടുക്കണവർക്ക് ഈ 190 രൂപ മുടക്കി കൊറിയറിൽ അയക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ വേറെ ഒന്നുമല്ല, അപ്പോൾ ഒന്ന് ക്ലാരിറ്റി തന്നതാണെന്ന് മാത്രം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.